കാസർഗോഡ് ചെർക്കള കല്ലത്തടുക്ക അന്തർസംസ്ഥാന പാതയിൽ പള്ളത്തടുക്ക പാലം വഴി ദുരിതയാത്ര. പാലത്തിന്റെ അടിഭാഗത്ത് സിമന്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്.
പൊതുമരാമത്ത് റോഡിൽ പള്ളത്തടുക്ക പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഇപ്പോൾ തീരെ സഞ്ചാരയോഗ്യമല്ലാത്ത നിലയിലാണ്. പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഇടങ്ങളിൽ അപകടമുണ്ടാക്കുന്ന വൻകുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലം കുലുങ്ങുന്ന അവസ്ഥയാണ്. പാലത്തിന്റെ അടിഭാഗം കണ്ടാൽ ആരും തന്നെ ഇതുവഴി വാഹനങ്ങളുമായി കടന്നുപോകില്ല. കാലപ്പഴക്കത്താൽ കോൺക്രീറ്റ് പാളികൾ അടർന്ന് പുറത്തേക്ക് കാണുന്ന തുരുമ്പിച്ച കമ്പികൾ ഏത് സമയവും പാലം തകർന്നു വീഴാമെന്ന സൂചന നൽകുന്നു. പാലം സുരക്ഷിതമല്ലെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. പള്ളത്തടുക്ക പാലം പുനർനിർമ്മിക്കണമെന്ന് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊതുമരാമത്ത് വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ട് രണ്ട് വർഷം പിന്നിടുകയാണ്.
മഴ പോയി അടുത്ത മഴ വരാനായി. ഇന്ന് വരേക്കും പണി തുടങ്ങിയില്ല. ഏറ്റവും കൂടുതൽ ദുർബലമായ പള്ളത്തടുക്ക ഈ റോഡിൻ്റെ പണി ആരംഭിച്ചിട്ടില്ല. അതിലേക്ക് ഇനി ടെൻഡർ ചെയ്യാനുണ്ട്, ഫണ്ട് അനുവദിക്കാനുണ്ടെന്ന്. ഇനി എപ്പോഴാണ് അനുവദിക്കുന്നത്? ഇത് ഞങ്ങൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. എത്ര സ്കൂട്ടറുകൾ വീഴുന്ന് കുട്ടികൾക്ക് അപകടം. ഞങ്ങൾക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പരിപാടിയാണ് ഇതുള്ളത്.
ബദിയടുക്ക മെഡിക്കൽ കോളേജ്, കർണാടകയിലെ സുള്ളിയ എന്നിവിടങ്ങളിലേക്ക് ബസ്സടക്കം കടന്നുപോകുന്ന പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി പാലം ദുർബലമാണെന്ന ജാഗ്രതാ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് അധികൃതർ. Amrita News, Kasaragod.